നമസ്കാരം. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നീ തുടങ്ങിയിട്ടുള്ള 7 പേർക്കെതിരെ, 7 സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖർക്കെതിരെ പരാതി നൽകിയിട്ടുള്ള നടിക്കെതിരെ ഗുരുതരമായ ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആ നടിയുടെ ബന്ധു. നടി സെക്സ് മാഫിയയുടെ ഭാഗമാണെന്നും തന്നെ ചെന്നൈയിൽ ഒരു സംഘത്തിന് കാഴ്ചവെച്ചു എന്നുമൊക്കെയാണ് മൂവാറ്റുപുഴ സ്വദേശിനിയായിട്ടുള്ള ഈ പരാതിക്കാരിയുടെ ബന്ധു പറയുന്നത്. നിരവധി പെൺകുട്ടികളെ നടി ലൈംഗിക അടിമകളാക്കി വെച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും DGP doctor Sheikh Darvesh സാഹിബിനും നൽകിയിട്ടുള്ള പരാതിയിൽ യുവതി പറഞ്ഞിരിക്കുകയാണ്. 2014-ലാണ് ഈ സംഭവം നടന്നതെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. സംഭവം നടക്കുന്ന സമയത്ത് തനിക്ക് 16 വയസ്സായിരുന്നു എന്നാണ് പരാതിക്കാരി ഇപ്പോൾ ഉന്നയിക്കുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞ സമയം നടി സിനിമ ഓഡീഷൻ ഉണ്ടെന്ന് പറഞ്ഞ തന്നെ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് 5-6 പുരുഷന്മാരുള്ള ഒരു സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോയി. അവർ തന്നെ സ്പർശിച്ചു. അന്ന് കരഞ്ഞു ബഹളം വെച്ചതുകൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് പരാതിക്കാരി ഇപ്പോൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറായി കഴിഞ്ഞാൽ നിന്നെ അവർ നല്ല രീതിയിൽ നോക്കുമെന്നും നടി തന്നോട് പറഞ്ഞിരുന്നു എന്നാണ് ഇപ്പോൾ പരാതി ഉന്നയിച്ച യുവതി പറയുന്നത്. കൂടാതെ തന്റെ പ്രായത്തിലുള്ള കുട്ടികളെ ദുബായിലേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട് എന്നും അവർ തന്നോട് പറഞ്ഞു എന്ന് പരാതിക്കാരി ചൂണ്ടിക്കാട്ടി. പിന്നീട് നടി തന്നെ തന്നെ വീട്ടിലെത്തിച്ചുവെന്നും നടി പലർക്കെതിരെയും ഇപ്പോൾ ആരോപണം ഉന്നയിക്കുകയാണ് എന്നും എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് പുറത്തറിയേണ്ടിയിരിക്കുന്നു, അതുകൊണ്ട് വേണ്ടി മാത്രമാണ് താൻ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയതെന്നുമാണ് പരാതിക്കാരി വ്യക്തമാക്കുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി തന്നെ ഇപ്പോൾ ഇങ്ങനൊരു പ്രതികരണം കൂടെ പുറത്തു വരുമ്പോൾ പല വിധത്തിലുള്ള സംശയങ്ങൾ ശക്തമാകുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത്, ഇപ്പോൾ പരാതിയുമായി എത്തിയ യുവതി പറയുന്നത് പ്രകാരം അവസരം നോക്കി സ്വന്തം ആത്മാഭിമാനം പോലും പണയം വെച്ച് ആളുകളെ മുതലെടുക്കാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാരണമായിട്ടുണ്ട് എന്നുള്ള സംശയം തന്നെയാണ്. അടുത്തത്, വിവാദം ഒഴിവാക്കാൻ വേണ്ടി വാദിയെ പ്രതിയാക്കുന്ന നടപടിയാണോ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നൊരു സംശയവും മറുവശത്തുണ്ട്. അതായത് ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് CPM MLA ആയിട്ടുള്ള മുകേഷ് ഉൾപ്പെടെയുള്ള പ്രമുഖരായ 7ഓളം പേർക്കെതിരെയാണ് എന്നതിനാൽ അവർക്കെതിരെ പീഡന പരാതി ഉന്നയിച്ചിട്ടുള്ള സ്ത്രീക്കെതിരെയാണ് ഇപ്പോൾ യുവതി രംഗത്തെത്തിയിരിക്കുന്നത് എന്നതിനാൽ ഈ ബന്ധുവിനെ ഉപയോഗിച്ച് ആരെങ്കിലും വീണ്ടും പരാതി, അതായത് ആദ്യം മുകേഷിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന പരാതിക്കാരുടെ പരാതിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊരു കാര്യം നടന്നിരിക്കുന്നത് എന്നതും സംശയമുണ്ട്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പല വിധത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതായത് ചിലർ സത്യസന്ധമായി പ്രതികരിക്കുമ്പോൾ അതിനെയൊക്കെ ഒന്നുമല്ലാതാക്കുന്ന രീതിയിൽ മറ്റു ചിലർ മുതലെടുപ്പുമായി രംഗത്തെത്തുന്നുണ്ട്. അത് ഇരുഭാഗത്തെയും ആരോപണ വിധേയരെയും ആരോപണം ഉന്നയിക്കുന്നവരെയും സംബന്ധിച്ച് തികച്ചും മോശം സാഹചര്യം തന്നെയാണ് ഉണ്ടാക്കുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. അതേസമയം മറുവശത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവാദമൊഴിയാതെ തുടരുന്നതിനിടയിലും റിപ്പോർട്ടിന്റെ തുടരന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് വിവരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം നിയമ നടപടികൾക്ക് ഒരുങ്ങുന്നു എന്നതാണ് റിപ്പോർട്ട്. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ നടത്തിയിട്ടുള്ള പോക്സോ സ്വഭാവമുള്ള വെളിപ്പെടുത്തലുകളിൽ കേസെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ തീരുമാനമെന്നാണ് സൂചന. കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നേരിട്ട് മൊഴിയെടുക്കാനാണ് SIT യോഗത്തിൽ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് സൂചന. ഗൗരവ സ്വഭാവമുള്ള 20 മൊഴികളിൽ പരാതിക്കാരെ നേരിട്ട് തന്നെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കും. മൊഴി നൽകിയവരുടെ താല്പര്യം കൂടി കണക്കിലെടുത്ത് ഇത് കേസെടുക്കുന്ന രീതിയും തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത 3-ാം തീയതിക്കുള്ളിൽ തന്നെ ആരോപണ വിധേയരായവർക്കെതിരെയുള്ള പരാതിക്കാരുടെ എല്ലാ കാര്യങ്ങളും, എല്ലാ അഭിപ്രായങ്ങളും, എല്ലാ ആരോപണങ്ങളും കൃത്യമായി പഠിച്ച് കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് നൽകി അതിന്റെ ആവശ്യമെങ്കിൽ കേസെടുക്കുന്ന രീതിയിൽ തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത് എന്നതാണ് വിവരം.